ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞൊരു സമയമാണ്. ചൂട് ഏകദേശം 52 ഡിഗ്രിക്ക് മുകളിലാണ് ഇപ്പോഴത്തെ ചൂട്. അത്യാവശ്യം നല്ല രീതിയിൽ ഹ്യൂമിഡിറ്റി ഉണ്ട്. അപ്പോൾ ഇന്ന് ബഹ്റൈനിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി. അങ്ങനെ നമ്മൾ ദഹ്റാനിന്ന് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. പുറത്ത് അത്യാവശ്യം നല്ല ചൂടുണ്ട്, 52 ഡിഗ്രിയോളം ചൂടുണ്ട്. ഇവിടുന്ന് നമ്മൾ ആദ്യം കോബാറിലേക്കാണ് പോകുന്നത്. കോബാറിൽ നിന്നാണ് ബഹ്റിനിലേക്ക് കണക്ട് ചെയ്യുന്ന ആ പാലം തുടങ്ങുന്നത്. ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ തിരക്ക് തീരെ ഇല്ല. പിന്നെ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടായതുകൊണ്ടായിരിക്കും റോട്ടിലൊന്നും വണ്ടി അധികമില്ല. നമ്മളിപ്പോൾ ഏകദേശം കോബാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോബാറിൽ നിന്നാണ് ബഹ്റൈനിലേക്കുള്ള ആ ബ്രിഡ്ജ് തുടങ്ങുന്നത്. 1986-ലാണ് കോബാറിനെയും ബഹ്റിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പാലം ഇവിടെ പ്രവർത്തനം തുടങ്ങിയത്. കോബാറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന കടൽപ്പാലം ഏകദേശം 25 കിലോമീറ്ററോളം ദൈർഘ്യമേറിയ ഒരു പാലമാണ്. ഏകദേശം 156 പില്ലറുകളുള്ള ഒരു 6 വരി പാതയാണ് ഈ കടൽപ്പാലം. ഇപ്പോൾ നമ്മൾ കോബാറിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് Bahrain ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ചെറിയൊരു ടോളുണ്ട്. ഈ ടോൾ ഗേറ്റ് കടന്നു വേണം നമ്മൾ ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കാൻ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ തൊട്ടാണ് Bahrain ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കോബാറിൽ നിന്ന് തുടങ്ങി ബഹ്റൈനിലെ അൽ ജസ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ബ്രിഡ്ജ് പോയിട്ട് ചേരുന്നത്. 25 കിലോമീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം വരുന്നത്. ഈ ഭാഗത്തൊക്കെ നമുക്ക് കടൽ വ്യക്തമായിട്ട് കാണാം. ഇവിടെ ഇങ്ങനെ ഓരോരോ ഐലൻഡുകൾ നിർമ്മിക്കുന്നുണ്ട്, കടലൊക്കെ തൂർത്തിട്ട്. ഇവിടെയൊക്കെ പുതിയ കൺസ്ട്രക്ഷൻ, അതായത് ഇവിടെ കുറേ എക്സ്റ്റൻഷൻ, അതായത് ഇവിടെ പുതിയ നഗരങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കോബാറിൻ്റെ കുറച്ച് എക്സ്റ്റൻഷൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിനുവേണ്ടി മണ്ണിട്ട് നികത്തിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ.
നേരെ കാണുന്ന ആ ഒരു island പോലുള്ള സ്ഥലമാണ്. ഈ പാസ്പോർട്ട് വെരിഫിക്കേഷനൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണത്. ഈ ബ്രിഡ്ജിൻ്റെ നടുക്കുള്ളൊരു സ്ഥലമാണത്.
രണ്ട് കൺട്രി.
ബ്രിഡ്ജിൻ്റെ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സൈഡിൽ സൗദിയുടെ ഭാഗമാണ്. അവരിന്ന് പാസ്പോർട്ട് വെരിഫിക്കേഷൻ ഒക്കെ നടത്തുന്ന ഭാഗമാണ്. ഇതിൻ്റെ മറ്റേ ഭാഗത്ത് Bahrain അവരുടെ ഒരു ഏരിയ ആണത്. ഈ പാലത്തിൻ്റെ ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് ഈ ഒരു സ്പേസ് വരുന്നത്. ഒരു island പോലുള്ളൊരു ഭാഗമാണത്. ഉച്ച സമയമാണെങ്കിലും ഇപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ബഹ്റൈനിലേക്ക് പ്രവേശിക്കുകയാണ്.
ആ ബോർഡ് പിന്നെ എടുക്കരുത്, വിട്ടുന്നില്ല.
ഓക്കെ ആ ഓക്കെ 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 ഇതാണ് King Fahad causeway. നമ്മൾ കോസ്വേയോട് ഏകദേശം അടുത്തെത്തി. ഉച്ച സമയമാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. ഇത്രയൊക്കെ വാഹനങ്ങൾ ബഹ്റൈനിലേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഇതൊക്കെ. കോസ്വേയിലെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ ബഹ്റൈനിലേക്ക് കടന്നിട്ടുണ്ട്. അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ ഗവൺമെൻറ്റിൻ്റെ റൂൾസൊക്കെ അങ്ങനെയാണ്. അവിടെ അവരുടെ എമിഗ്രേഷൻ ഇതൊക്കെ ആയതുകൊണ്ട് അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. ഇപ്പം എന്തായാലും നമ്മൾ നിൽക്കുന്നത് ബഹ്റൈനിലാണ്. പാലം കഴിഞ്ഞ് ബഹ്റൈൻ്റെ തീരത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ കടൽ തീരത്തിനോട് അടുത്ത പ്രദേശങ്ങളാണ്. ഇവിടെയൊക്കെ കുറേ മരങ്ങളാണ്, ഈന്തപ്പനകളും മരങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണാനൊക്കെ എത്തുള്ളൂ.
കടല് തൂർത്തുണ്ടാക്കിയതാ.
ഈ ഭാഗങ്ങളൊക്കെ കടൽ നികത്തി ഉണ്ടാക്കിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. കടലത്തെ മണ്ണെടുത്ത് ഇവിടെ തന്നെ നിക്ഷേപിച്ചുണ്ടാക്കിയ തീരങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ അറ്റത്തൊക്കെ അപ്പുറത്ത് കടലുണ്ട്. നമുക്ക് ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാണാത്തതാണ്. ഇപ്പോൾ ബഹ്റൈനിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ റോഡ് നേരെ പോകുന്നത് ജുഫൈർ എന്ന് പറഞ്ഞ സിറ്റിയിലേക്കാണ്.
ഇപ്പോൾ നമ്മൾ ജുഫൈറിലെത്തിയിരിക്കുകയാണ് ബഹ്റൈനിലെ. ഇതാണ് ജുഫൈർ സിറ്റി. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങൽ ഭയങ്കര ടാസ്ക്കാണ്, ചൂട് അത്രയും ഉള്ളതുകൊണ്ട്.
45 ഡിഗ്രി ചൂടാണ്.
45 ഉള്ളിപ്പോൾ ഇവിടെ ഇപ്പോൾ 45 ഡിഗ്രി ചൂടാണെന്നാണ് പറയുന്നത്.
വണ്ടിയിൽ പുറത്തിറങ്ങുമ്പോൾ അതിനെക്കാട്ടി
കാറിൻ്റെ സ്ക്രീനിൽ കാണിക്കുന്ന 45 ഡിഗ്രിയാണ്. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങുമ്പോൾ അത്യാവശ്യം 50 ഡിഗ്രിയുടെ അടുപ്പിച്ച് ചൂട് എന്തായാലും ഉണ്ടാവും. നമ്മളിപ്പോൾ ജുഫൈർ സിറ്റീൻ്റെ ഉള്ളിലൂടെയുള്ള കുറച്ച് സ്ഥലങ്ങളിലൂടെയാണ് പോകുന്നത്. അത് കുറച്ച് ഗല്ലികളിലൂടെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ നിറയെ അപ്പാർട്ട്മെൻറ്റ്സ്, അതുപോലെ ഹോട്ടലുകൾ,
ബാറ്,
അതുപോലെ ബാറുകൾ,
ഡാൻസ് ബാർ,
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഈ ഭാഗത്തൊക്കെ ഡാൻസ് ബാറുകൾ. ബഹ്റൈനിൽ ഇഷ്ടംപോലെ ഈ ഒരു ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ ഡാൻസ് ബാറുകളുള്ളൊരു ഏരിയയാണ്. അതായത് ഇവിടുത്തെ സൗദിയിലെ അറബികളായാലും ഒക്കെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി ഇവിടത്തേക്കാണ് വരുന്നത്. ബഹ്റൈനിലേക്കാണ് അവരെല്ലാവരും.
ഹോട്ടൽ.
ഒരു പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് വരാമല്ലോ. സൗദി അറേബ്യയിലെ ഈസ്റ്റേൺ പ്രൊവിൻസിലുള്ള ഒരുവിധം എല്ലാ അറബികളും അവരൊന്ന് അവരുടെ എന്താ പറയുക ഒഴിവ് സമയങ്ങളൊക്കെ ഒന്ന് ആനന്ദകരമാക്കാൻ ബഹ്റൈനെയാണ്. അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ബഹ്റൈനിലെ ഒരുവിധം എല്ലാ എൻ്റർടൈൻമെൻറ്റ് ഉപാധികളും അവൈലബിൾ ആണ്, ലിമിറ്റുകളില്ലാതെ അവൈലബിൾ ആണ്. സൗദിയെ പോലെയല്ലല്ലോ, റെസ്ട്രിക്ഷൻ ഇല്ലല്ലോ. അപ്പോൾ ഭൂരിഭാഗം പേരും അറബികൾ മാത്രമല്ല, അവിടെ താമസിക്കുന്ന വിദേശികളൊക്കെ അവർ ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ ബഹ്റൈനിലേക്കാണ് വരുന്നത്. കാരണം ഈ രാജ്യത്ത് റെസ്ട്രിക്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണല്ലോ. ഈ ഭാഗം ജുഫൈർ സിറ്റീൻ്റെ ടൗണിൽ നിന്ന് കുറച്ചും കൂടി മാറിയിട്ടുള്ളൊരു ഭാഗമാണ്. ഇവിടെ സീപോർട്ട് ഏരിയ ഒരു ഭാഗമാണ്. ഇതിൻ്റെ കുറച്ച് അപ്പുറത്തൊക്കെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ കുറേ ബോട്ടിങ്ങും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ പകൽ ചൂടായതുകൊണ്ട് ഒന്നുമില്ല, ഒന്നും കാണാനില്ല. അതിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു സൈഡിൽ ജുഫൈർ സിറ്റി, ആ സിറ്റിയുടെ ഭാഗമാണ്. ബഹുനില കെട്ടിടങ്ങളും ഹോട്ടലുകളും ആ ഭാഗങ്ങളൊക്കെ അത് തന്നെയാണ്. ജുഫൈർ സിറ്റിയാണ് ഈ മൊത്തത്തിൽ കാണുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ ആളുകൾ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് വരുന്ന സ്പേസാണ്.
അപ്പോൾ Bahrain ഇൻ്റെ ഈ ജുഫൈറിൻ്റെ വേറൊരു സ്ട്രീറ്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഭാഗത്ത് ഡാൻസ് ബാറുകളൊക്കെ ഏറ്റവും കൂടുതലായിട്ടുള്ളൊരു ഏരിയയാണിത്. അത് ഫോറിനേഴ്സൊക്കെ ഏറ്റവും കൂടുതൽ താമസിക്കുന്നൊരു ഏരിയയാണ് ഇത്. Bahrain ഇലെ ജുഫൈറിൽ നിന്ന് ഇങ്ങോട്ട് മാറി ഊറ എന്ന് പറഞ്ഞുള്ളൊരു സ്ട്രീറ്റാണിത്. ഇവിടെ ആദ്യമായിട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ കറക്റ്റ് സ്ഥലങ്ങളും കാര്യങ്ങളും നമുക്കറിയില്ല. ഇവിടെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒന്ന് കയറിയതാണ്. ഇത് ഇവിടുത്തെ ഒരു പാർക്കാണ്. ഫുജേറിനോട് അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലത്ത്, സ്ഥലത്തിൻ്റെ പേരറിയുന്നില്ല, ഫുജൈർ സിറ്റിയുടെ അടുത്ത് തന്നെയാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഉച്ച സമയം, ഉച്ചയല്ല വൈകുന്നേരം ആയിരുന്നു, ഒരു 3-4 മണിയൊക്കെ ആയിരുന്നു. പക്ഷേ ചൂടായതുകൊണ്ട് ആളുകളൊന്നും അധികം പുറത്തിറങ്ങൽ തുടങ്ങിയിട്ടില്ല. ഈ പാർക്കിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഡോൾഫിൻ റിസോർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അതായത് ഡോൾഫിൻ്റെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടല്ലോ, വെള്ളത്തിലോട്ടുള്ള നീന്തലും അതിൻ്റെ മറ്റുള്ള ആക്ടിവിറ്റീസൊക്കെയാണ് അവിടെ ഉള്ളത്. പക്ഷേ അത് വൈകിട്ടാണ് അതിൻ്റെ ഷോ നടക്കുന്നത്, ഇപ്പോൾ ഇല്ല, വൈകുന്നേരങ്ങളിലാണ്. കാരണം പകൽ ചൂടായതുകൊണ്ടായിരിക്കാം. ഇതൊരു ബോട്ട് ജെട്ടിയാണ്. ഇവിടെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. കടലിലങ്ങ് ദൂരെയൊക്കെ ഓരോ സ്പീഡ് ബോട്ടുകളൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. ഇത് വൈകുന്നേരത്തോടു കൂടിയാണ് തോന്നുന്നു കൂടുതലായിട്ട് ആക്റ്റീവ് ആവുന്നത്. ഇതാണ് ഇവിടെ കോറൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പോർട്സ് ആക്ടിവിറ്റി സെൻ്ററാണിത്. ഇതാണ് ഈ സ്പോർട്സ് ആക്ടിവിറ്റി സെൻറ്ററിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. ഇവിടെ ഒരുപാട് സ്പീഡ് ബോട്ടുകൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അതിൽ കുറച്ചെണ്ണമൊക്കെ ഇപ്പോൾ തുടങ്ങുന്നുണ്ട്, കാരണം വെയിൽ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, തുടങ്ങുന്നുണ്ട്. ഇതാണത്. ഇവിടെ കുറച്ച് പേര് ഇവർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഇവർ കാത്തിരിക്കുകയാണ്. വിദേശികളാണ്. ഇവരെ ബോട്ടിന് വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷനാണ് ഇവിടെ. ഇത് സീ ഹോട്ടൽ എന്നാണ്. ഇത് ആക്ച്വലി ഇതിനകത്ത് റൂംസ്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ്, ഒരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റ്, പിന്നെ ഒരു വേറൊരു തുർക്കിഷ് റെസ്റ്റോറൻറ്റ്, അങ്ങനെ 3 റെസ്റ്റോറൻറ്റ്, പിന്നെ ഇവർക്ക് സ്പാ, സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളൊരു സംഭവമാണ്. പക്ഷേ ഇവരുടെ പ്രൈവസി ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അതായത് ടോട്ടലി Bahrain ആളുകൾ എന്താ പറയുക, പൂർണ്ണമായിട്ടും അവർ ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നൊരു പ്ലേസാണ്. Bahrain ഇൽ വന്നിട്ട് നമുക്ക് കൂടുതൽ കാഴ്ചകളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ ചൂടൊന്ന്, പിന്നെ നമ്മൾ വന്ന സമയം പകലാണ്, രാത്രിയാണ് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടുത്തെ ഇപ്പോൾ എല്ലാതും ഒന്ന് ആക്റ്റീവായിട്ട് വരുന്നുള്ളൂ. അതിപ്പോൾ ഡാൻസ് ബാറുകളായാലും ഇവിടുത്തെ ബാക്കിയുള്ള പബ്ബുകളായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആക്റ്റീവായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.